ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തായ ep jayarajan മൗനം തുടരുന്നു. പാർട്ടിയുമായി പ്രത്യക്ഷ ഏറ്റുമുട്ടൽ വേണ്ടെന്നാണ് ഇ പിയുടെ നിലപാട്. കഴിഞ്ഞ 3 ദിവസമായി കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ വീട്ടിൽ തന്നെയാണ് ജയരാജൻ ഉള്ളത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി അർജുൻ കല്യാട് ചേരുന്നുണ്ട്. Arjun, good morning. 2 ദിവസമായി LDF convener സ്ഥാനത്ത് നിന്നും ഇ പിയെ നീക്കിയിട്ട് എന്നിട്ടും ഇ പിയുടെ ഭാഗത്ത് നിന്നും മൗനം തുടരുകയാണ്. എന്തെങ്കിലും മറുപടി നമുക്ക് പ്രതീക്ഷിക്കാമോ?
ശിശിര, നമ്മൾ ഓരോ ഘട്ടങ്ങളിലും ep jayarajan ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെയും ep jayarajan പ്രതികരണം നടത്തും, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് LDF convener സ്ഥാനത്ത് നിന്ന് പുറത്താകുന്നു, വലിയ തോതിൽ ഒരു രാഷ്ട്രീയപരമായി തന്നെ ഈ വിഷയം ചർച്ചയാവുന്നു. പക്ഷേ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹം പ്രതികരണം നടത്തേണ്ടതാണ്, ഇല്ലെങ്കിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളെല്ലാം ഉണ്ടാവും എന്നുള്ള കാര്യം അദ്ദേഹത്തിനും ബോധ്യമുള്ളതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു പ്രതികരണം നടത്തേണ്ടത് അനിവാര്യത തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള യാതൊരുവിധ പ്രതികരണവും ഉണ്ടാവുന്നില്ല എന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെയാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായി പാർട്ടിയോട് ഒരു പ്രത്യക്ഷ കലഹത്തിന് മുതിരേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ തോതിൽ കാര്യങ്ങൾ വിലയിരുത്തിയതിന് ശേഷം, കൃത്യമായ തോതിൽ പാർട്ടിയിലെ അദ്ദേഹവുമായി അടുപ്പമുള്ള വ്യക്തികളോട് സംസാരിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതികരണം അദ്ദേഹം നടത്തുക എന്നുള്ള കാര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹം ഈ പാർട്ടി നടപടി LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുള്ള പാർട്ടിയുടെ നടപടി അംഗീകരിക്കുകയും അതോടൊപ്പം ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിൽ ഒരു പരോക്ഷമായ നീരസം പ്രകടമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതിന് പുറമെ അദ്ദേഹം ഒരു രാഷ്ട്രീയ വിരമിക്കൽ അദ്ദേഹം സ്വയം തന്നെ എടുക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. ആ രീതിയിലേക്കുള്ള പ്രതികരണങ്ങളും ആ രീതിയിലേക്കുള്ള ചില സൂചനകളുമാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നത്. അതായത് കേന്ദ്ര കമ്മിറ്റി അംഗമാണ് അദ്ദേഹം ഇപ്പോൾ. പക്ഷേ പാർട്ടി സമ്മേളനങ്ങളെല്ലാം നടക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു പക്ഷേ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തിനെ മാറ്റാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ അദ്ദേഹം തന്നെ മാറ്റുന്നതിന് മുമ്പ് തന്നെ താൻ തന്നെ മാറി നിൽക്കാനുള്ള ഒരു രീതിയിലേക്കാണ് ഇ പി ജയരാജൻ്റെ പോക്ക് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരുപക്ഷെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിൽ നിന്ന് മാറി അദ്ദേഹം ഒരു സ്വയം വിരമിക്കലിലേക്ക് അല്ലെങ്കിൽ ഒരു വിശ്രമ ജീവിതത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും പാർട്ടി അത്തരത്തിൽ ഒരുപക്ഷെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് മാറ്റുകയും കീഴ്ഘടകങ്ങളിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയും ക്ഷണിതാവൊക്കെയായി അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൗനം എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. കാരണം LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി സ്വാഭാവികമായും അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദൻ്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം ep jayarajan പ്രതികരിക്കും എന്നുള്ളതായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ ഇടതു കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ചില സൂചനകൾ. പക്ഷേ അദ്ദേഹം അന്ന് പ്രതികരണം നടത്തിയതേയില്ല. എന്നാൽ അതിന് തൊട്ടടുത്ത ദിവസം കൃത്യമായ തോതിൽ കാര്യങ്ങളെ അവലോകനം ചെയ്ത് വിലയിരുത്തിയതിന് ശേഷം ഒരു പ്രതികരണം നടത്തുമെന്നുള്ള കാര്യം നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ അന്നും അദ്ദേഹം പ്രതികരണം നടത്തിയില്ല. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ കണ്ണൂരിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമോ, അല്ലെങ്കിൽ അദ്ദേഹം ഈ മൗനം തന്നെ തുടരുമോ എന്നുള്ള ഒരു ആശ്ചര്യപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യമാണ്, ഒരു സംശയമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ep jayarajan ഏതെങ്കിലും തരത്തിൽ ഈ മൗനം വെടിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഒരു വളരെയധികം ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്നത്. എന്തായാലും രാഷ്ട്രീയ രംഗത്ത് ep jayarajan തുടരുന്ന ഓരോ മണിക്കൂറിലെയും മൗനം അത് വലിയ തോതിൽ പല വ്യാഖ്യാനങ്ങളിലേക്ക്, പല രീതിയിലേക്കുള്ള ചർച്ചകളിലേക്ക് വഴി തുറക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ep jayarajan വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ തൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഒരു സ്വയം വിമർശനകരമായി തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ അതായിരിക്കും കൂടുതൽ അദ്ദേഹത്തിനും ഗുണം ചെയ്യുക, പാർട്ടിക്കും ഗുണം ചെയ്യുക. സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് ഈ മാധ്യമപ്രവർത്തകരോട് കാണുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സമ്മർദ്ദങ്ങളുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ സംശയിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ തുറന്നു
ഓക്കെ, വ്യക്തമാണ്.